പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അധ്യാപക ദിനമാണ്. നമ്മളെയൊക്കെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി എല്ലാവരും ഓരോ നിലയിലെത്തിയെങ്കിൽ അതിൻ്റെ പിന്നിൽ ഓരോ അധ്യാപകർ കാണും. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇന്ന് എല്ലാ അധ്യാപകർക്കും, നമ്മുടെ ടീച്ചർമാർക്കും അധ്യാപകരായിട്ടുള്ള എല്ലാവർക്കും ടീച്ചേഴ്സ് ദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ പ്രാവശ്യവും നമുക്ക് ഓണത്തിൻ്റേതായ ചില വീഡിയോസാണ്. അപ്പോൾ അമ്മമാരുടെ മുടിയൊക്കെ വെട്ടും ഓണം സമയമാകുമ്പോൾ. അവർക്ക് പോളിഷ് അടിക്കുകയും അല്ലെങ്കിൽ ഓണക്കട്ടിങ്ങും അങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്. പറയുന്നേ അടുത്ത് കിടക്കുന്ന ആള്
എനിക്കറിയത്തില്ല.
പാട്ടോ? ദൈവമേ, ഞാനൊരു പാപിയാണ്. ഞാനാണോ പാടിയത്?
ചെല്ലമ്മേമോ, ചെല്ലമ്മേമ്മേ, നമുക്ക് ഈ മുടി കണ്ട കണ്ണിലോട്ടൊക്കെ കിടക്കുന്നില്ലേ, അതൊന്ന് വെട്ടിയാലോ?
ആ ആ, ഇല്ല ഇല്ല, വെട്ടണ്ട വെട്ടണ്ട.
അതെന്താ, നമ്മൾ കഴിഞ്ഞ ഓണത്തിന് മുടി വെട്ടിയില്ലായിരുന്നോ?
ആ ആ, ഇല്ല ഇല്ല, വെട്ടിയില്ല. ആ, കഴിഞ്ഞ ഓണത്തിന് വെട്ടി മങ്ങി അങ്ങ്.
മങ്ങിയോ?
ആ, എനിക്ക് വളർത്തണം ഇനി ഇത് ഉള്ളത് ഇച്ചിരി.
അയ്യോ, ഈ വയസ്സുകാലത്ത് ഇനി മുടി വളർത്തണോ ചെല്ലമ്മേമ്മേ?
ആ, വേണം. ഓ പോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ വയസ്സുകാലത്ത് മുടി വളർത്തണോ? തലേ പേനൊക്കെ കയറത്തില്ലയോ?
എന്നെ പൊന്നെ, എൻ്റെ തല പേനില്ല. എൻ്റെ പൊന്നുമോൻ പോവും.
അയ്യോ, എന്നെ എന്തിനാ തൊഴുന്നേ?
എൻ്റെ ചക്കര പോവും.
തൊഴാതെ നമുക്ക് മുടി വെട്ടണ്ടായോ എന്നാ.
മുടി വെട്ടണ്ട.
അതെന്താ ചെല്ലമ്മേമ്മേ വെട്ടണ്ടാ?
വേണ്ട, വെട്ടണ്ട. ആ ആ, വെട്ടണ്ട.
മുടിയുടെ ഷേപ്പൊക്കെ ചെയ്തിട്ടുണ്ടായോ?
ആ ആ, ഒന്നും വേണ്ട, ഒരു കളറും വേണ്ട.
ഇത്തിരി കളറൊക്കെ ചെയ്തല്ലേ? വെള്ള കളറല്ലേ നരച്ച്?
ഞാൻ വലിയ വലിയ കിളവിയാ.
കിളവിയാണോ?
ഞാൻ പോവുക.
എവിടെ പോന്നു ചെല്ലമ്മേമ്മേ?
അല്ലല്ല, എൻ്റെ തലയിൽ പേനൊന്നുമില്ല.
ഒന്നുമില്ല, നല്ല പങ്കി മുടിയല്ലേ?
അതെ അതെ. ആ, ഏതാ, എന്താ ഡിസ്കസ് ചെയ്യുന്ന?
കൂടെ എടുത്തു കൊടുക്ക്. അതുകൊണ്ടില്ല, അതിനകത്ത് വേണ്ടേ?
ആ, അതെന്റെ കയ്യിലിരിപ്പുണ്ട്. കുഴിച്ചിടും ഞങ്ങളുടെ ഇവിടെ തന്നെ. ആ, അയ്യോ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഞാൻ കൊറേയൊക്കെ ഞാൻ കുഴിച്ചിട്ട് നല്ല ലെങ്തുള്ള സാധനം ഉണ്ടായിരുന്നു. ഇവിടെ ആരും വരാറില്ല. ഓ, നല്ല ലെങ്ത് ഉള്ളത്.
വേറെ ആരാ? ആർക്കാ?
ഞാൻ ആ, ആണോ? നല്ല സാധനം, നല്ല സാധനം ഉണ്ടായിരുന്നു എൻ്റെ കയ്യില്. പക്ഷെ ഞാൻ അതൊക്കെ എടുത്ത് കളഞ്ഞ്. വിളിച്ചാ മതിയോ? ആ, ശരി.
എടുക്കുമ്പോ വെട്ടുന്ന ആളിനെ
വെട്ടുന്ന ആളിനെ കാണിക്കണേ മോളെ. നീ വാ.
എന്താ? എന്റെ മുടിയുടെ കാര്യത്തിന് ആരാ വിളിച്ചേ? മുടിയുടെ കണക്കിന് ഏതോ ഒരു ഡോക്ടർ ഏതാണ്ട്. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
നീളമുള്ള മുടിയുണ്ടോ എനിക്ക് തന്നേക്കണം.
ആണോ?
ആ, 32 സെന്റി കൂടുതലുള്ള മുടിയല്ല.
എന്തിനാ?
റോഡിൽ കൂടെ മുടി വളർത്തി വെച്ചാൽ പോകുന്നതിനൊക്കെ തടഞ്ഞു നിർത്തി പിടിച്ചാ വെട്ടിക്കുന്നത്.
ഇവിടെ ചോദി.
ശാന്തേമോ മുടി വെട്ടണോ?
എന്തോ? ആ മുടി വെട്ടണം. അതിന്റെ എപ്പോഴും ചൊറിച്ചിലും. പേന.
ഏ?
പേന.
അപ്പടി പേന അല്ലേ?
ആ.
വെട്ടിയേക്കട്ടെ?
ആ.
ആ വെട്ടാ.
ഇതിലേ വരുവാ പേന.
പേൻ ഇതിലെ ഇറക്കി ഇറങ്ങി വരുവോ അല്ലയോ?
ആ.
കണ്ട് ഇപ്പൊ വെട്ടിച്ചേരാം. കൊള്ളാവോ? വൃത്തിയായില്ലയോ? ഏ
മതിയല്ലേ ഇത്?
ശരി.
ഇത് ഉടക്കി, ഇത് ഉടക്കി.
അതിലെ ശാന്തമ്മയ്ക്ക് നല്ല പറ്റ വെട്ടാം, കുഴപ്പമൊന്നുമില്ല. ശാന്തമ്മോ മുടി വെക്കണോ?
എന്തോ? വേണ്ട, ഒട്ടും വെച്ചേക്കണ്ട.
ഒട്ടും വെച്ചേക്കണ്ട.
മുട്ടയാ.
ഇല്ലടാ, ഒരു
ആ. എന്തോ?
ഓ, ഈര് വെച്ചപ്പോ അങ്ങ് വൃത്തിയായല്ലോ.
മുട്ടയടിക്കുമ്പോ ഇറങ്ങി.
വെട്ടണ്ട.
മോളെ വെട്ടണോ ഡീ നിനക്ക്?
വേണ്ട വേണ്ട
ആതിരെ വെട്ടണോ?
വേണം.
വേണോ?
വേണ്ട വേണ്ട.
ഞാൻ വെട്ടട്ടെ?
വേണം.
മുടി വെട്ടിയാ നല്ലതാന്നോ? ഏ ഏ
വേണ്ട വേണ്ട, വെട്ടണ്ട.
അതിന്റെ അമ്മ പറയുന്ന കേട്ടോ.
വേണ്ട.
അമ്മ പറയുന്നല്ലോ വേണ്ടാന്ന്.
വേണ്ട വേണ്ട, അമ്മ വേണ്ട വേണ്ട, പോ.
വേണ്ട, വെട്ടണ്ട.
ആ, പോ. ആ ആ
അപ്പൊ വേണ്ട, അമ്മ പറഞ്ഞില്ലേ വേണ്ട, അതുകൊണ്ട്
ആ, വേണ്ട വേണ്ട വേണ്ട
കേട്ടോ. അമ്മ പറഞ്ഞോണ്ട് വേണ്ട ആതിരെ. ശരി,
അമ്മ പോ.
എന്തൊരമ്മയാ
കൊള്ളില്ല.
അതുകൊണ്ട് പറഞ്ഞ സൈഡിലുള്ളത് ആ കോഴിയുടെ കൂട്ട് കിടക്കത്തില്ലയോ, അതങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി.
വൃത്തിയാക്കി വെക്കണമല്ലോ.
വൃത്തിയായിട്ടിരിക്കാനാ പറയുന്നത്.
ഏന്നൊക്കെ പറയുന്നു.
ഓണത്തിന് അപ്പോഴത്തേക്ക് കുട്ടിയോ?
അത്രേ ഉള്ളൂ. ഇവിടെ ഹോള് വരും. ഓരോരുത്തരും ഇവിടെ വെട്ടാൻ സമ്മതിക്കത്തില്ല.
നമ്മൾക്ക് വാ ആതിരെ, എങ്ങുവാ അവിടെ വാ വാ, നമ്മൾക്ക് വാ.
അയ്യോ,
ആ
അല്ലേ വട്ട്.
ആ വട്ട്
ഓ,
സന്തോഷം.
അമ്മ എങ്ങ് മാറിക്കോ, അമ്മ എങ്ങ് മാറിക്കോ.
വേണ്ട, അറ്റ വെച്ചിട്ട് ഒപ്പം കിടക്കുന്നു,
ആതിരെ പാമ്പറ, അമ്മയോട് പാമ്പറ.
അമ്മ പോന്ന
അമ്മ പോ.
കൊച്ചിങ്ങനെ ഇട്ടിരിക്കുന്നോണ്ട് ഇതൊക്കെ ഇടി കിട്ടിയനെ.
ഒപ്പം കിടക്കുന്നു.
തിന്നുമ്പോ
അനങ്ങല്ലേ അനങ്ങല്ലേ.
അനങ്ങല്ലേ അനങ്ങല്ലേ.
ബാക്കി
അല്ല അടങ്ങിയിരുന്നല്ലേ.
അല്ലേ വേണ്ട, ആതിരയുടെ മുടി വെട്ടണ്ട, വെട്ടണ്ട, വേണ്ട.
ഉദരെ വെട്ട്.
നിങ്ങളുടെ അമ്മ അമ്മയ്ക്കത്തില്ല.
അമ്മ.
നേരെ നില്ല്, നേരെ നില്ല്. ഇത്രയും പോരെ? ആ മതി മതി
ഓ മാജി, ഓ നാരക दूसरा कपड़ा ले लो।
മതി, വെട്ടി.
ആ അടിപൊളി.
हैं, नया कपड़ा नहीं है।
അടിപൊളി. ആ ഇത് മതി. ഇനി കാര്യമുള്ളത്.
ആ പൊക്കോ. ഒന്നും കണ്ടിച്ച് കളയുന്നില്ല. കൈ താത്തുപോയി.
അത് ഞാൻ പറഞ്ഞ മുടി കണ്ടിക്കുന്നത് എന്തിനാന്ന്? പിന്നെ ഉള്ളത് കിളിച്ചു, അയ്യോ കിളിച്ചു വരുവല്ലേ അല്ലേ?
കണ്ടിക്കുന്നില്ലെന്ന്.
അത് താഴെ ഉള്ളത് പോയതെല്ലാം ഉള്ളു.
ലെവലില്ല.
ബാക്കി എന്ത് ചെയ്യാണ്?
അത് ഇനി ഇവിടെ ഇരിക്കട്ടെ, ഇനി ഇവിടെ ഇരിക്കട്ടെ.
ഇച്ചിരി കണ്ടിച്ചോളൂ മോളെ.
ഈശ്വരി ശാരദേ പാഹിമ. ഞാൻ രണ്ട് പ്രാവശ്യം ശിവഗിരിക്ക് പോയിട്ടുണ്ട്.
ഒന്നാമത് ഉള്ളത് കിളിച്ചു വന്നതാ അത്.
വർക്കലേശ്വരി ശാരദേ പാഹിമാം, വർക്കലേശ്വരി ശാരദേ പാഹിമാം, തമ്പുരാട്ടി സരസ്വതി പാഹിമാം.
കൊച്ചമ്മേ ആണെങ്കിൽ ഫ്രണ്ട് തണ്ടി ഫ്രണ്ടിൽ കണ്ണിലോട്ട് കിടക്കുന്നത്
തമ്പുരാ ഈഴവരുടെ ദൈവമാണ്.
ഇതിലെക്കൂടെങ്കിലുമൊക്കെ ഇട്ട് വെട്ടുവാന്ന് അറിയാത്തോണ്ടാ. ഇവർക്ക് പ്രത്യേക ഫാനുള്ളതാ. തന്തയ്ക്ക് വിളി ഓൺലൈനായിട്ട് വരുന്നു നിനക്ക്.
വരെയുള്ളതായിരുന്നു നമ്മുടെ മുടി വെള്ളപ്പിടിച്ച് പോകുമ്പോ ഇങ്ങനെ.
വേണ്ട, മുടി വെട്ടണമാ? കട്ട് பண்ணணுமா?
അയ്യേ.
நல்லா இருக்குதா? കുഴപ്പമില്ലല്ലോ.
ദൈവമോ?
ഇപ്പം നമ്മളിവിടെ നിൽക്കുന്ന ഒരു നാല് സഹോദരിമാരുണ്ട്. അപ്പൊ അവർ വന്നത് എന്തിനാണെന്ന് നിങ്ങൾ കണ്ടായിരുന്നു. നമ്മുടെ അമ്മമാരുടെ മുടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് തരാൻ വേണ്ടിയാണ്. അപ്പൊ ഇദ്ദേഹമാണ് ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്. കരുനാഗപ്പള്ളി പുള്ളിമാൻ ജംഗ്ഷനിൽ ആൻവി ബ്യൂട്ടി പാർലർ നടത്തുന്ന ആളാണ്. പേര് ആതിര എന്നാണ്. കൂടെ വന്നിരിക്കുന്ന സഹോദരിമാര് ഒന്ന് അശ്വതി, അത് നാദിറ, അത് അഞ്ചു. അങ്ങേയറ്റം നിൽക്കുന്നത് ആതിരയുടെ മകളാണ്, ആൻവിയാണ്. അപ്പൊ ഇവരാണ് നമ്മുടെ അമ്മമാരെ ഇവിടെ വന്ന് അവർക്ക് വേണ്ട ഈ മുടിയൊക്കെ മുറിച്ച് അവരുടെ ശരീരത്തിന് അനുയോജ്യമായ ഷേപ്പ് ചെയ്ത് തന്നത്. മാതൃജ്യോതിയിലെ അമ്മമാർക്ക് വേണ്ടി ഇങ്ങനെ ഒന്ന് വന്ന് ചെയ്തു തന്നതിന് മാതൃജ്യോതിയുടെ അവർക്ക് നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇനി അവർക്ക് ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങളുടെ പ്രാർത്ഥന. അപ്പൊ അമ്മമാരുടെ വീഡിയോ ഒക്കെ കണ്ടു, അമ്മമാരെ മുടിയൊക്കെ വെട്ടി. അപ്പൊ ഇനി അവർക്ക് വേണ്ടത് ഓണ ഡ്രസ്സ് തയ്ച്ചു, 4 ദിവസത്തെ ഓണ സദ്യയായി. ഇനി നമുക്കതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ അമ്മമാർക്ക് കുറച്ച് ഒരുങ്ങുന്നതിനുള്ള സാധനങ്ങൾ, അവർക്ക് പൊട്ട്, മാല, കമ്മൽ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങൾ, അടിവസ്ത്രങ്ങളൊക്കെ പലരും ചെറിയ ചെറിയ സംഭാവനകൾ തന്നതിൻ്റെ പേരിൽ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് വേണ്ടത്. പിന്നെ ഇനി എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ പലചരക്ക് സാധനമാണ്. അപ്പോൾ ആരെങ്കിലും എനിക്ക് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് കൊറിയർ അയക്കുകയോ അല്ലെ ആമസോൺ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് സംവിധാനങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ആരെങ്കിലും എനിക്ക് ഓർഡർ ചെയ്ത് തന്നാലും സന്തോഷമാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. ഇന്ന്.